നിയമത്തിന് ഞങ്ങൾ എതിർക്കല്ല, നിയമത്തിന് ഞങ്ങൾ എതിർക്കല്ല. അതിന് കെട്ടിട്ടേ പോകാൻ പാടുള്ളൂ. അല്ല, അവർ ചെയ്യുന്ന തെറ്റല്ല സാറേ, ചെയ്യുന്ന തെറ്റല്ല. സുപ്രീം കോടതി കേസല്ല.
അല്ലല്ല, അത് അത് നിങ്ങളെ സ്ഥലമല്ല, ഇത് ജനങ്ങളെ സ്ഥലമാണ്. അത് നിങ്ങളെ സ്ഥലമല്ല സാറേ. അയാൾ പറഞ്ഞോക്കെ, അയാളെ സ്ഥലമല്ല, ജനങ്ങളെ സ്ഥലമാണ്.
സാറ് പറഞ്ഞ
നടക്കി നടക്കി നിങ്ങൾ നടക്കി.
അതിൽ പൊളിക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ അങ്ങനെ തന്നെ പറയണ്ടേ? ഞാൻ സാറോടല്ല പറഞ്ഞു, ഇവിടെയുള്ള ബാക്കി ഉദ്യോഗസ്ഥന്മാരോടാണ്. വാങ്ങിയവർക്ക് പൊള്ളും, നല്ല പൊള്ളും. ആ പറയുമ്പോ വാങ്ങിയവർക്ക് നല്ല പൊള്ളും.
ഡോക്ടർ ദമ്പതികളുടെ വീട്ടിലേക്കുള്ള വഴി മണ്ണിട്ട് തടസ്സപ്പെടുത്തിയത് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. വളാഞ്ചേരി സ്വദേശികളായ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റുകളായ ഡോക്ടർ അബ്ദുൽ വഹാബ്, ഡോക്ടർ ഹസീന ദമ്പതികളുടെ വഴിയാണ് മണ്ണിട്ട് തടസ്സപ്പെടുത്തിയിരുന്നത്. ഇവരുടെ മകന്റെ വിവാഹം ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി നടക്കുകയാണ്. വിവാഹ പാർട്ടി അലങ്കോലമാക്കാൻ കൂടി ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള തീർത്തും അക്രമമായ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. വർഷങ്ങളായി വളാഞ്ചേരി വൈക്കത്തൂരിൽ വീട് വെച്ച് താമസിച്ചു വരുന്ന ഡോക്ടർ ദമ്പതിമാരുടെ വീട്ടിലേക്കുള്ള വഴി പെരിന്തൽമണ്ണ വളാഞ്ചേരി റോഡിൽ നിന്നും തുടങ്ങുന്നതാണ്. നാലു മീറ്ററിലധികം വീതിയുള്ള വഴിയാണ് ഡോക്ടർ ദമ്പതിമാർ ഉപയോഗിച്ചു വരുന്നത്. ഗെയിൽ വാതക പൈപ്പ് ലൈൻ പ്രവൃത്തി തുടങ്ങിയ സമയത്ത് ഡോക്ടർ ദമ്പതിമാരുടെ വഹകളിലൂടെയാണ് പൈപ്പ് ലൈൻ കടന്നുപോയത്. അതിന്റെ ഭാഗമായി ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയുടെ ലാറ്ററൽ സപ്പോർട്ടായി നിലനിന്നിരുന്ന കോതേത്തോട് എന്ന തോടിന്റെ വരമ്പിന്റെ ഏതാനും ഭാഗം തകരുകയും ചെയ്തു.
ഒരു വർഷങ്ങളായി മുസ്ലിം ലീഗിന്റെയും മുനിസിപ്പൽ കൗൺസിലിന്റെയും ധിക്കാരപരമായ നിലപാടിന്റെ ഭാഗമായി വഴി തടസ്സപ്പെട്ടുള്ള ഡോക്ടർക്ക് ഇന്ന് വഴി തുറന്നു കൊടുക്കുന്ന സന്തോഷകരമായ നിമിഷമാണിത്. പ്രശസ്തരായിട്ടുള്ള രണ്ട് ഡോക്ടർമാരാണ് വഴി തടസ്സപ്പെട്ടതുകൊണ്ട് ഏറെക്കാലമായി ബുദ്ധിമുട്ട് അനുഭവിച്ചത്. വ്യക്തിപരമായിട്ടുള്ള വിരോധം വെച്ച് ഡോക്ടർ വഴി തടസ്സപ്പെടുത്തുന്നതിന് മുനിസിപ്പൽ ഭരണാധികാരികൾ തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. ഇതിനെതിരെ ദീർഘകാലമായി പിന്നെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറുടെ വീട്ടിലെ വിവാഹമാണ് ഈ ശനി ഞായറുമായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. ആ വിവാഹം നടക്കുന്നതിന് തൊട്ടു മുമ്പായി ഡോക്ടർക്ക് നീതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. സംസ്ഥാന ഗവൺമെൻറ് ത്വരിതഗതിയിലുള്ള ഇടപെടലും റവന്യൂ വകുപ്പിൻ്റെയും കലക്ടറുടെയും ഒക്കെ ഇടപെടലിൻ്റെ ഭാഗമായി റവന്യൂ വകുപ്പിൽ ഭൂമിയിൽ മണ്ണിടാൻ മുനിസിപ്പാലിറ്റിക്ക് അധികാരമില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി തഹസിൽദാരും വില്ലേജ് ഓഫീസറും വന്ന് മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾക്ക് തുടക്കം കുറിക്കുകയുമാണ്. നേരത്തെ തന്നെ ഞങ്ങളിത് പറഞ്ഞതാണ്, റവന്യൂ വകുപ്പിൻ്റെ ഭൂമി ആണെങ്കിൽ പോലും അവിടെ മണ്ണിടാൻ മുനിസിപ്പാലിറ്റിക്ക് അധികാരമില്ല എന്നത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്.
മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയതാണ് എന്ന് പറഞ്ഞ് ഇന്നലെയും തടയാൻ വേണ്ടി വന്നു എന്നുള്ളതാണ് വിചിത്രമായിട്ടുള്ള കാര്യം. ഒരു രേഖയും കൈവശമില്ലാതെ ഡിപ്പാർട്ട്മെന്റിനെ പോലും ധിക്കാരപരമായി നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ള മുനിസിപ്പൽ ചെയർമാനേറ്റുള്ള തികഞ്ഞ പരാജയമാണ്, അല്ലെങ്കിൽ തികഞ്ഞ പിന്നെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ഇത് എന്നുള്ളത് സംശ കാര്യത്തിൽ സംശയമില്ല. മുസ്ലിം ലീഗിൻ്റെ ധിക്കാരപരമായി നിലപാട് നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നീതി ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വഴി തടസ്സപ്പെടുത്തിയ നടപടി അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന് വഴി യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നതിന് നേതൃത്വം കൊടുത്ത കലക്ടറും തഹസിൽദാരും വില്ലേജ് ഓഫീസറും അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും നീതിപൂർവമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവരെ അഭിനന്ദിക്കാനും ഈ നീതിപൂർവമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഭരണ സംവിധാനത്തെ ആകെ അഭിനന്ദിക്കാനും കൂടി ഈ അവസരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുക.
ഗെയിൽ വാതക പൈപ്പ് ലൈൻ പണി പൂർത്തീകരിച്ചതിനു ശേഷം ഈ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിച്ച സമയത്ത് ഏതാനും ചില ആളുകൾ ഗെയിൽ വാതക പൈപ്പ് ലൈൻ അധികൃതർ തോട്ടിലേക്ക് ഇറക്കി മതിൽ കെട്ടുന്നുണ്ടെന്നും പറഞ്ഞ് പരാതി കൊടുക്കുകയും ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴി ഇടിഞ്ഞു പോകുന്ന രീതിയിൽ മതിലിന്റെ നിർമ്മാണം വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികളെ സ്വാധീനിച്ച് നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ റോട്ടിൽ നിന്നുമുള്ള വഴി ഡോക്ടർ ദമ്പതിമാർ കൃത്യമായി ഉപയോഗിച്ചു വന്നിരുന്നു. പണം കൊടുത്ത് ആധാരപ്രകാരം രജിസ്റ്റർ ചെയ്ത് വാങ്ങിയതാണ് ഡോക്ടർമാരുടെ വീട്ടിലെ വഴി. നാല് പോയിന്റ് എട്ട് മീറ്ററാണ് വഴിയുടെ വീതി. അങ്ങനെയിരിക്കെ ചില നിക്ഷിപ്ത താൽപര്യക്കാർ ഡോക്ടറോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം കാരണം ഡോക്ടർ പണം കൊടുത്ത് വാങ്ങിയ വഴിസ്ഥലം തോടിന്റെ ഭാഗമാണെന്നും മറ്റും പറഞ്ഞ് ഹൈക്കോടതിയിലും മറ്റും കേസ് കൊടുത്ത് ഡോക്ടർ ദമ്പതിമാരെ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതിയിൽ കേസുകൾ നിലവിലിരിക്കെ അതൊന്നും തന്നെ പരിഗണിക്കാതെ വളാഞ്ചേരി മുനിസിപ്പൽ അധികൃതർ ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴി തുടങ്ങുന്ന സ്ഥലം മുനിസിപ്പാലിറ്റിയുടേതാണെന്നും പറഞ്ഞ് അവിടെ ആദ്യം വേലി കെട്ടി തടസ്സപ്പെടുത്തുകയുണ്ടായി. ആ വേലി അവിടെയുള്ള ആളുകൾ പൊളിച്ചു നീക്കിയതിനു ശേഷം വീണ്ടും പ്രസ്തുത വഴി മതിൽ കെട്ടി തടസ്സപ്പെടുത്തുകയാണ് വളാഞ്ചേരി മുനിസിപ്പൽ അധികൃതർ ചെയ്തത്. അതിനെതിരെ ഡോക്ടർ ദമ്പതിമാർ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണർ റിപ്പോർട്ടിൽ നാല് പോയിന്റ് എട്ട് മീറ്റർ വീതിയുള്ള വഴി അവിടെ നിലവിലുണ്ട് എന്ന് കണ്ടെത്തുകയും ആ വഴി നിലനിർത്താൻ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ഹൈക്കോടതി വിധിയെ പോലും പരിഗണിക്കാതെ വഴി തുറന്നുതരാൻ മുനിസിപ്പൽ അധികൃതർ തയ്യാറായില്ല. മറിച്ച് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഒന്നിനൊന്നായി ഹർജികൾ നൽകി ഡോക്ടർമാർക്ക് വഴി കിട്ടാത്ത സാഹചര്യമുണ്ടാക്കാനുള്ള ശ്രമമാണ് വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികൾ ചെയ്തത്. എന്നാൽ ഡോക്ടർമാർ ചെറിയ ഒരു വഴിയിലൂടെയായിരുന്നു വീട്ടിലേക്ക് ഗതാഗതം ചെയ്തിരുന്നത്. കാറോ മറ്റോ പോകാൻ പറ്റാത്ത വിധത്തിലായിരുന്നു വഴിയുടെ അവസ്ഥ. അങ്ങനെയിരിക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രസ്തുത വഴി തുടങ്ങുന്ന സ്ഥലത്ത് റവന്യൂ ഭൂമിയിൽ വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികളുടെ ഒത്താശയോടെ മണ്ണിട്ടുള്ള വഴിയും ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ കളക്ടർ മണ്ണ് നീക്കാൻ ഉത്തരവായിട്ടുള്ളതായിരുന്നു. ഇന്നലെ മണ്ണ് നീക്കാൻ ചെന്നപ്പോൾ വളാഞ്ചേരി മുനിസിപ്പൽ സെക്രട്ടറി അപ്രകാരം മണ്ണ് നീക്കാൻ സമ്മതിക്കാത്ത സാഹചര്യമുണ്ടാക്കി. വീണ്ടും മലപ്പുറം ജില്ലാ കളക്ടറെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് വില്ലേജ് ഓഫീസറും താലൂക്ക് തഹസിൽദാറും മറ്റും വന്ന് ഡോക്ടറുടെ വീട്ടിലേക്കുള്ള വഴിയിലിട്ടിരുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്.
തങ്ങൾ ചോദിച്ച സംഖ്യ സംഭാവനയായി കൊടുക്കാത്തതിൻ്റെ പേരിൽ കൊല്ലങ്ങളായി വഹാബ് ഡോക്ടറെ വഴി അടച്ച് പല വിധത്തിൽ അദ്ദേഹത്തെ ദ്രോഹിച്ച വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും അതിൽ പിന്നിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും നിരാശരാക്കിക്കൊണ്ട് അവസാനം റവന്യൂ വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ടു. ഞങ്ങളെന്നോ പറയാറുള്ളതാണ്, കോതയത്തോടിൻ്റെ സമീപത്തുള്ള പുറമ്പോക്ക് ഭൂമി റവന്യൂവിൻ്റെയാണ്. അതടയ്ക്കാനും അതിൽ മണ്ണ് കൊണ്ടുപോയി ഇടാനുമൊക്കെയുള്ള അവകാശം റവന്യൂ വകുപ്പിനാണ്. റവന്യൂ വകുപ്പ് കൈമാറി ആസ്തി രജിസ്റ്ററിൽ ചേർത്തിട്ടുള്ള ഭൂമികളിൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവകാശമുള്ളൂ. അവത് മാത്രമേ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയൂ. എന്നാൽ ഒരു പൊതു താൽപര്യ ഹർജി തോട്ടിൻ്റെ നടുക്ക് പെരകയറ്റിയ കൊളമംഗലത്തെ ഒരു വ്യക്തിയെ കൊണ്ട് കൊടുപ്പിച്ച് ആ പൊതു താൽപര്യ ഹർജിയുടെ മറവിൽ തങ്ങൾ തോട് സംരക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വഹാബ് ഡോക്ടറുടെ വഴി അടച്ചു കെട്ടി അതിൻ്റെ ഭാഗത്തു കൂടി നടക്കാൻ പോലും കഴിയാത്ത വിധം ടൺ കണക്കിന് വേസ്റ്റ് മണ്ണ് രാത്രി കൊണ്ടുവന്ന് നിക്ഷേപിച്ച മുനിസിപ്പൽ അധികാരികൾ ചെയ്തത് സെക്രട്ടറിയും ചെയർമാനുമടക്കം കള്ളത്തരമാണ് ഇതുവരെ ചെയ്തത്. കാരണം ആ മുനിസിപ്പാലിറ്റിയിൽ മണ്ണ് കൊണ്ടുവന്ന ഇട്ടതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വിവരാവകാശം ചോദിച്ചതാണ്. നഞ്ചഭൂമിയായ റവന്യൂവിൻ്റെ പാടത്ത് ഒരു തരി മണ്ണിട്ടാൽ നടപടി സ്വീകരിക്കുന്ന ഇക്കാലത്ത് മുനിസിപ്പൽ അധികാരികൾ എങ്ങനെ ഈ റവന്യൂ പുറമ്പോക്ക് നഞ്ചഭൂമിയിൽ മണ്ണിട്ടു എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഇന്നുള്ള സെക്രട്ടറി തന്നെ, ഇപ്പോഴുള്ള മാഡം തന്നെ എഴുതി തന്നത് രേഖാമൂലം എൻ്റെ കയ്യിലുണ്ട്. മുനിസിപ്പൽ അധികാരികൾ മണ്ണിട്ടിട്ടില്ല, അവർക്കറിയില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്നലെ കലക്ടറുടെ ഓർഡർ പ്രകാരം മണ്ണ് നീക്കാൻ വന്ന റവന്യൂ ഉദ്യോഗസ്ഥ കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസറോട് ഈ മഹിളാരത്നം പറഞ്ഞത് മണ്ണിട്ടത് ഞങ്ങളാണെന്നാണ്. എന്തിനാണ് ഈ മഹതി ഇത്തരം കള്ളത്തരം പറഞ്ഞ് അഷ്റഫ് അമ്പലത്തിനെയും ഭരണസമിതിയെയും രക്ഷിക്കുന്നത്? എന്താണ് അവർക്കതുകൊണ്ടുള്ള ഗുണമെന്ന് അവർ വ്യക്തമാക്കണം. ഞങ്ങളിത് വിടാൻ പോകുന്നില്ല. നഞ്ചഭൂമിയിൽ ആർക്കും മണ്ണിടാൻ അവകാശമില്ല. ഇട്ടതാണെന്ന് പറഞ്ഞ ആ സെക്രട്ടറി ആ മണ്ണിട്ടതിൻ്റെ ഫൈനും അതുപോലെയുള്ള നടപടിയും എടുക്കുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും. ഇന്ന് അവസാനിക്കുന്നതല്ല, ഇനി അങ്ങോട്ടാണ്. മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിക്കും ചെയർമാനുമെതിരെയാണ് ഇനി പോരാട്ടം. ഏതായാലും റവന്യൂ ഉദ്യോഗസ്ഥർ, കലക്ടർ വഹാബ് ഡോക്ടറുടെ മകന്റെ കല്യാണമാണ് നാളെ, മറ്റന്നാൾ ഇരുപത്തെട്ട് മുപ്പത്. അതിനു മുമ്പേ മണ്ണ് നീക്കി വഴി പുനഃസ്ഥാപിക്കണമെന്ന് റവന്യൂ അധികാരികൾക്ക് ഓർഡർ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രൊട്ടക്ഷനോടെ കൂടി ഇന്ന് വളാഞ്ചേരി ഈ കുളമംഗലം ദേശത്തെ കോതയത്തോടിന് സമീപം പുറം പോക്ക് സ്ഥലത്ത് നിക്ഷേപിച്ച മണ്ണ് റവന്യൂ അധികാരികൾ നീക്കം ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തോട് സംരക്ഷിക്കാൻ വന്നവരെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ഈ തോടിന്റെ വരമ്പ് ഇടിഞ്ഞ് മുഴുവൻ പോയിട്ടുണ്ട്. എവിടെയാണ് ഇവരുടെ സംരക്ഷണം? തോട് സംരക്ഷണത്തിന്റെ പേരിൽ ആടിനെ പട്ടിയാക്കി തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെയും തങ്ങൾ പറഞ്ഞത് കേൾക്കാത്തവരെയും നിരന്തരം പീഡിപ്പിക്കുന്ന വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും അത് നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറി അടക്കമുള്ളവരും ഇതിന് മറുപടി പറയണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതിനു മുമ്പും ഇതിന്റെ പിന്നിൽ ഉറച്ച് ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടതാണ്, ആ, കോടതി വരെ പോയതാണ്. യാതൊരു സംശയവും വേണ്ട, ഈ റവന്യൂ പുറമ്പോക്കിൽ മണ്ണ് നിക്ഷേപിക്ക നിക്ഷേപിച്ച അത് പിന്നെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അവർക്കും പാടത്ത് മണ്ണിടാനുള്ള അവകാശമില്ല. ആ അധികാരികളെയും ആറു മാസം വരെ തടങ്കലിൽ വെക്കാൻ നിയമമുള്ളതാണ് ഈ രാജ്യം. ഇത് പാവപ്പെട്ടവനെ മാത്രമല്ല പാടത്ത് മണ്ണിട്ടാൽ ശിക്ഷിക്കാനുള്ള വകുപ്പ്, ഇത്തരം പ്രമാണിമാരെയും ശിക്ഷിക്കണം. അതിനുവേണ്ടി സമരവുമായി മുന്നോട്ട് പോകാൻ.
ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി നടക്കുന്ന ഡോക്ടർമാരുടെ മകന്റെ വിവാഹം പ്രമാണിച്ച് അവരെ കഷ്ടപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇപ്രകാരം വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികളും മറ്റും ശ്രമിച്ചിട്ടുള്ളത്. News desk D four news.